Hello friends, welcome to Sanchari vlogs. ഇന്ന് നമ്മൾ വളരെയധികം വെറൈറ്റി ആയിട്ടൊരു സംഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടി കാണിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നല്ല ഉഴുന്നുണ്ട്. ഞാൻ നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് പുതിർത്തി കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അടിച്ചെടുക്കാം. ഈ ഒരു രീതിയിലാവണം നമ്മൾ അടിച്ചെടുക്കേണ്ടത്. വെള്ളം ഒരിക്കലും ഓവറാവാൻ പാടില്ല. ഒരു ടേബിൾ സ്പൂൺ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. ശേഷം ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ശേഷം ഒരു കാ ടേബിൾ സ്പൂണ് അപ്പക്കാരം, അതായത് സോഡാപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഒരു കുറച്ച് കുരുമുളക് നമുക്കിതിലേക്ക് പൊടിക്കാതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു കാ ടേബിൾ സ്പൂണ് ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഒന്ന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം മുളകും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ലേശം കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമ്മൾ ചേരുവകളെല്ലാം ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ പാത്രം ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കയ്യിൽ പരത്തിയിട്ട് തള്ളാൻ വിരലുകൊണ്ട് അതിങ്ങനെ ചെറിയ ഓട്ടാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കയ്യിൽ ലേശം വെളിച്ചെണ്ണ തേക്കാനും മറക്കരുത്, മറ്റേത് കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്കത് ഇതേ രീതിയിൽ നമുക്ക് ഇതിങ്ങനെ വേവിച്ചെടുക്കാം. നമുക്കിനി ഇത് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കാം. വെന്തുഗുണമെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പപ്പടക്കൊള്ളിയായിട്ടൊന്ന് കുത്തി നോക്കിയാൽ അറിയാൻ കഴിയും. അപ്പോൾ മക്കളെ, നമ്മളെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സാധനമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും. ഒരുപാട് പണിയും കാര്യങ്ങളൊന്നുമില്ല. വൈകിട്ടൊക്കെ സ്നാക്സായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ കടകളിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഇവിടെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മടി കാണിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.